കാസർഗോഡ് ജില്ലയിൽ നഗരസഭ സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് വൈകുന്നു. തീരുമാനമായത് നീലേശ്വരം നഗരസഭയിൽ മാത്രം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലയിലെ മൂന്ന് നഗരസഭകളിലെ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ ആദ്യ ദിനം തീരുമാനമായത് നീലേശ്വരത്ത് മാത്രം. കാസർഗോട്ടും കാഞ്ഞങ്ങാട്ടും തീരുമാനം വൈകുകയാണ്. നീലേശ്വരം നഗരസഭയിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് വരണാധികാരിയുടെ സാന്നിധ്യത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ആകെയുള്ള ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ വികസനം, ക്ഷേമം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ ആറ് അംഗങ്ങൾ വീതവും ആരോഗ്യം, മരാമത്ത്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ അഞ്ച് അംഗങ്ങൾ വീതവുമാണുള്ളത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ നഗരസഭ വൈസ് ചെയർപേഴ്സണാണ്. മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പ് 8-ന് നടക്കുമെന്ന് വരണാധികാരി ഡി.എൽ. സുമ അറിയിച്ചു. നഗരസഭാ chairman P P Muhammad Rafi, vice chairperson P M സന്ധ്യ എന്നിവരുടെ സാന്നിധ്യത്തിൽ നഗരസഭാ secretary V V Ayush Jayarajan, superintendent Sudheer Thekkadavan, clean city manager A K Prakashan, K Muhammad Nawaz, K C Harikrishnan, N Sajith, P V Lena, T Rajesh എന്നിവർ ഇലക്ഷൻ പ്രക്രിയയിൽ പങ്കെടുത്തു. നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി യോഗത്തിൽ ധാരണയായി. ഇതനുസരിച്ച് സിപിഎമ്മിന് ധനകാര്യത്തിനു പുറമെ ആരോഗ്യം, പൊതുമരാമത്ത്, വികസനം, വിദ്യാഭ്യാസം സ്ഥിരം സമിതികൾ ലഭിക്കും. ഘടകകക്ഷികളായ ഐഎൻഎൽ, സിപിഐ എന്നിവയിലെ അംഗങ്ങൾക്ക് ക്ഷേമകാര്യ സ്ഥിരം സമിതി 2.5 വർഷം വീതം നൽകുവാനാണ് ധാരണ. വൈസ് ചെയർപേഴ്സൺ പി.എം. സന്ധ്യ ധനകാര്യം, എ.വി. സുരേന്ദ്രൻ ആരോഗ്യം, ഇ ചന്ദ്രമതി പൊതുമരാമത്ത്, ഇ.കെ. ചന്ദ്രൻ വികസനം, കെ സതീശൻ വിദ്യാഭ്യാസം എന്നിവരായിരിക്കും സ്ഥിരം സമിതി അധ്യക്ഷന്മാരാകുന്ന സിപിഎം അംഗങ്ങൾ. ക്ഷേമകാര്യ സ്ഥിരം സമിതി ആദ്യ 2.5 വർഷം ഐഎൻഎല്ലിലെ ഷമീന മുഹമ്മദും പിന്നീടുള്ള 2.5 വർഷം സിപിഐയിലെ പി.വി. സുനിതയും പങ്കിടും. കാഞ്ഞങ്ങാട് നഗരസഭയിൽ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിൽ നാലെണ്ണം എൽഡിഎഫിനും രണ്ടെണ്ണം യുഡിഎഫിനും ലഭിച്ചേക്കും. ഇത് സംബന്ധിച്ച് ഇരു മുന്നണികളും ഏകദേശ ധാരണയിൽ എത്തിയിട്ടുണ്ട്. വികസനം, ക്ഷേമം എന്നിവ യുഡിഎഫിന് നൽകും. ധനം, മരാമത്ത്, വിദ്യാഭ്യാസ, കലാകായികം, ആരോഗ്യം എന്നിവ എൽഡിഎഫിന് ലഭിക്കും. ആകെ 47 അംഗങ്ങളാണുള്ളത്. ഇതിൽ അധ്യക്ഷനൊഴിച്ചുള്ള 46 അംഗങ്ങളും ഏതെങ്കിലും സ്ഥിരം സമിതികളിൽ അംഗമാകും. വികസനം, ക്ഷേമം, ധനം, വിദ്യാഭ്യാസ, കലാകായിക സമിതികളിൽ എട്ട് അംഗങ്ങളും ആരോഗ്യം, മരാമത്ത് സമിതികളിൽ ഏഴ് അംഗങ്ങളുമായിരിക്കും ഉണ്ടാകുക. യുഡിഎഫിന് ലഭിക്കുന്ന രണ്ട് സ്ഥിരം സമിതികളിൽ ലീഗിനും കോൺഗ്രസിനും ഓരോ അധ്യക്ഷരെ കിട്ടും. എൽഡിഎഫിൽ അധ്യക്ഷരെ നിയമിക്കുന്നത് സംബന്ധിച്ച് ധാരണയായിട്ടില്ല.
കാസർഗോഡ് നഗരസഭയിൽ സ്ഥിരം സമിതികളിൽ വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പദവി കോൺഗ്രസിനാണ്. കാസർഗോഡ് നഗരസഭയിൽ അധ്യക്ഷ, ഉപാധ്യക്ഷ സ്ഥാനങ്ങൾ മുസ്ലിം ലീഗാണ് വഹിക്കുന്നത്. ഇതിനു പുറമെ ക്ഷേമം, പൊതുമരാമത്ത്, ആരോഗ്യം, വികസനകാര്യം എന്നിവയുടെ അധ്യക്ഷ പദവി കൂടി മുസ്ലിം ലീഗ് വഹിക്കും. സ്ഥിരം സമിതി അംഗങ്ങൾക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ്. ഹമീദ് ബെദിര ക്ഷേമം, ജാഫർ കമാൽ പൊതുമരാമത്ത്, മെഹറുന്നിസ ആരോഗ്യം, സമീന മുജീബ് വികസനം എന്നിവരാണ് മുസ്ലിം ലീഗ് തീരുമാനപ്രകാരം അതത് സമിതികളിൽ അധ്യക്ഷ സ്ഥാനാർത്ഥികൾ. അധ്യക്ഷ പദവിയിലേക്ക് പിന്നീടായിരിക്കും തെരഞ്ഞെടുപ്പ്. പൊതുമരാമത്ത് കാര്യസമിതിയിൽ ആദ്യ 2 വർഷം ജാഫർ കമാൽ, അടുത്ത 3 വർഷം ഫിറോസ് അടുക്കത്തുബയൽ എന്ന നിലയിലാണ് ധാരണ. കഴിഞ്ഞ നഗരസഭയിൽ ഉപാധ്യക്ഷയായിരുന്ന ഷംസീദ ഫിറോസിന്റെ ഭർത്താവാണ് അടുക്കത്തുബയൽ അംഗമായ ഫിറോസ്. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎയുടെ സഹോദരൻ ഹമീദിന്റെ ഭാര്യയും നെല്ലിക്കുന്ന് വാർഡ് അംഗവുമാണ് മെഹറുനിസ ഹമീദ്. നഷ്ടപ്പെട്ട ഫിഷ് മാർക്കറ്റ് വാർഡ് തിരിച്ചുപിടിച്ചു എന്ന പരിഗണനയിലാണ് ജാഫർ കമാൽ പൊതുമരാമത്ത് കാര്യ അധ്യക്ഷ പദവി ആദ്യ 2 വർഷം വഹിക്കുവാനുള്ള അനുമതി തേടിയത്. സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തർക്കം മുസ്ലിം ലീഗ് അംഗങ്ങൾ പലരും പരിഭവം ഉള്ളിലൊതുക്കി അംഗീകരിച്ചു. എന്നാൽ നഗരസഭയിൽ രണ്ട് അംഗങ്ങളുള്ള കോൺഗ്രസിന് വിദ്യാഭ്യാസ കാര്യം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അധ്യക്ഷ പദവി ആര് വഹിക്കുമെന്നത് സംബന്ധിച്ച് തർക്കം പരിഹരിക്കുവാനുള്ള നടപടികളിലാണ് പാർട്ടി നേതൃത്വം. കടപ്പുറം സൗത്ത് വാർഡംഗം രഞ്ജീഷ, വിദ്യാനഗർ നോർത്ത് വാർഡംഗം എൻ.ആർ. വിദ്യാശ്രീ എന്നിവർക്ക് വേണ്ടി ഇരുവിഭാഗവും ശക്തമായി രംഗത്തുണ്ട്. 2.5 വർഷം വീതം ഇരുവർക്കുമായി നൽകി പ്രശ്നപരിഹാരത്തിലേക്ക് നീണ്ടുവെങ്കിലും ആദ്യം ഈ പദവി ലഭിക്കണമെന്നതുൾപ്പെടെയുള്ള തർക്കം പരിഹരിക്കുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. News bureau, Kasaragod.